സുനിൽ കനുഗോലു കോൺഗ്രസിന് അല്ലെങ്കിൽ കേരളത്തിലെ KPCCക്ക് ഒരു റിപ്പോർട്ട് നൽകിയിരുന്നു. കഴിഞ്ഞ സ്റ്റോറിയിൽ ഞങ്ങളത് പുറത്തുവിട്ടു. സുനിൽ കനുഗോലു റിപ്പോർട്ട് നൽകിയത് ശ്രദ്ധേയമാണ്. അവിടെ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടും എന്ന റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. സുനിൽ കനുഗോലുവിൻ്റെ റിപ്പോർട്ട് വളരെ ശ്രദ്ധേയമാണ്. കാര്യകാരണങ്ങൾ നിർത്തിയാണ്, അല്ലെങ്കിൽ കാരണങ്ങൾ അച്ചിട്ട് വെച്ചാണ് അദ്ദേഹം റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് വളരെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു കോൺഗ്രസിൽ. Politics Kerala യാണ് ആ റിപ്പോർട്ട് കൃത്യമായി ആദ്യമായി പുറത്ത് വിട്ടത്. ഇപ്പോഴിതാ നിലമ്പൂരിൽ ആര് ജയിക്കും എന്നതിനെപ്പറ്റി പുതിയ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് റിപ്പോർട്ടുകളല്ല, BJPയുടെ റിപ്പോർട്ടാണ്. RSSന്റെ കേരളത്തിലെ പ്രമുഖ തേരാളികളിൽ ഒരാളായ ഷാബു പ്രസാദ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിലമ്പൂരിൽ cpm വിജയിക്കും, സ്വരാജ് വിജയിക്കും എന്നാണ്. 10 മാസം സ്വരാജ് MLA ആയി തുടരും എന്നാണ്. മറ്റൊന്ന്, KR Bhaskaran Nair, RSS നേതാവും RSSന്റെ എല്ലാമെല്ലാമായ KR Bhaskaran Nair ദിവസങ്ങൾക്ക് മുമ്പാണ് അന്തരിച്ചത്. അദ്ദേഹം വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്റെ ഡയറക്ടർ കൂടിയാണ്. അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്, മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വലിയ തിരിച്ചടി അവിടെ കോൺഗ്രസിന് ഉണ്ടാകും, BJPക്ക് ഉണ്ടാകും, സ്വാഭാവികമായും എം സ്വരാജ് വിജയിച്ചു കയറും. ഈ പറയുന്നതൊന്നും CPMകാരല്ല എന്നുള്ളത് ശ്രദ്ധേയം. പറയുന്നതൊന്നും CPMുമായി അടുത്ത് നിൽക്കുന്ന വ്യക്തിത്വങ്ങളും അല്ല. പറയുന്നതൊക്കെ എതിർ രാഷ്ട്രീയ കക്ഷിയിലെ വ്യക്തിത്വങ്ങളാണ്. എന്തായാലും ഷാബു പ്രസാദും അന്തരിച്ച KR Bhaskaran നായരും ഒക്കെ ഉയർത്തിവിട്ട വിവാദങ്ങൾ BJPക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. BJP അവിടെ ഒന്നുമല്ല നിലമ്പൂരിൽ. പക്ഷേ അവർക്ക് ശക്തമായൊരു പോരാട്ടമെങ്കിലും കാഴ്ചവെക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ കൃത്യമായ ഒരു റിപ്പോർട്ടാണ് ഷാബു പ്രസാദും KR Bhaskaran നായരും BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ അവർ പറയുന്നു ഈസിയായി സ്വരാജ് ജയിക്കും. കാരണം BJPക്ക് വേരോട്ടമില്ലാത്ത മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്തിയത് തന്നെ ആനമണ്ടത്തരമാണ് എന്നാണ് അവർ പറയുന്നത്. BJPക്ക് അവിടെ ഒരു സ്വാധീനവും ഇല്ല. ഒരു സ്വാധീനവും ഇല്ല എന്ന് മാത്രമല്ല, BJP നിലമ്പൂരിൽ പിച്ചവെച്ച് നടക്കുന്ന ഒരു പ്രസ്ഥാനം മാത്രമാണ്. പിച്ചവെച്ച് നടക്കുമ്പോൾ ഇടയ്ക്ക് വീഴും, വീണ്ടും എണീക്കും. അത്രയേ ഉള്ളൂ നിലമ്പൂരിൽ BJP.
എന്തായാലും രണ്ട് സംഘപരിവാർ നേതാക്കൾ തുറന്ന് തന്നെ പറഞ്ഞിരിക്കുന്നു. അത് ആ തുറന്നു പറച്ചിൽ വലിയ വാദമായി മാറിയിരിക്കുകയും ചെയ്യുന്നു. അവർ തുറന്ന് തന്നെ പറഞ്ഞത് എം സ്വരാജ് അവിടെ വിജയിക്കും എന്നാണ്. എം സ്വരാജിന് അവിടെ വിജയിക്കാൻ വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് എന്നാണ്. ഇവരുടെ ഈ തുറന്നു പറച്ചിൽ LDFനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും CPMനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഇരുവരും RSSന്റെ പ്രവർത്തകരാണ്. ഷാബു പ്രസാദൊക്കെ RSSന്റെ കാര്യവാഹകമായി നിന്നുകൊണ്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോയ വ്യക്തിയാണ്. ഭാസ്കരൻ നായർ, KR Bhaskaran Nair നിലമ്പൂരിൽ ഒരുപാട് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ്. ഈ രണ്ടുപേരും തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് നിലമ്പൂരിൽ വിജയിക്കാൻ കോൺഗ്രസിന് കഴിയില്ല, BJPക്ക് ഒന്ന് മാറ്റിവെക്കാൻ പോലും കഴിയില്ല. ഈ രണ്ടുപേരുടെ റിപ്പോർട്ടുകൾ BJP ദേശീയ നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനും അവർ കൈമാറിക്കഴിഞ്ഞു. ചുരുക്കത്തിൽ BJPയുടെ ഇന്റലിജൻസ് വിങ് കാര്യക്ഷമമായി അവിടെ പ്രവർത്തിക്കുന്നു, നിലമ്പൂരിൽ പ്രവർത്തിക്കുന്നു. അത് ആർക്കും തർക്കമുണ്ടാക്കേണ്ട കാര്യമല്ല. BJPയുടെ ഇന്റലിജൻസ് വിങ് സജീവ സാന്നിധ്യമായി അവിടെ നിലമ്പൂരിൽ പ്രവർത്തിക്കുമ്പോൾ അതിൽ വേറെ ഒരു തർക്കവും ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം BJPയുടെ ഇന്റലിജൻസ് വിങ് സ്ട്രോങ് ആണ്. CPMന്റെ ഇന്റലിജൻസ് വിങ് പോലെ തന്നെയാണ് BJPയെ നയിക്കുന്ന RSSന്റെ ഇന്റലിജന്റ് വിങ്ങും. അത് അത്ര വളരെ എന്താ പറയുക, വളരെ കൃത്യമായി ഗ്രൗണ്ട് സപ്പോർട്ടിൽ ഇറങ്ങി അവർ ശേഖരിച്ച വിവരങ്ങളാണ് ഇപ്പോൾ ഷാബു പ്രസാദും KR Bhaskaran നായരും കൈമാറിയിരിക്കുന്നത്. ഇരുവരും കൈമാറിയിരിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രം: നിലമ്പൂരിൽ BJP നിലംതൊടില്ല. നിലമ്പൂരിൽ BJPയുടെ സഖ്യകക്ഷി BDJS ആണെങ്കിൽ ഒട്ടും നിലംതൊടില്ല. മാത്രമല്ല, നിലമ്പൂരിൽ അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ല. സീറ്റ് നിലനിർത്താൻ സ്വരാജിന് കഴിയും. സീറ്റ് നിലനിർത്താൻ സ്വരാജിന് കഴിയും എന്ന് മാത്രമല്ല, നിലമ്പൂർ ഇനി എന്നേക്കുമായി ഒരുപക്ഷെ CPMന്റെ മണ്ഡലമായി മാറുകയും ചെയ്യും. അവിടെയാണ് ടെസ്റ്റ്. സ്വരാജ് ജയിക്കും എന്നതിനോടൊപ്പം അവർ പറഞ്ഞിരിക്കുന്നു, നിലമ്പൂർ എല്ലാ കാലത്തേക്കും എല്ലായ്പ്പോഴും CPMന്റെ മണ്ഡലമായി മാറാനുള്ള സാധ്യത ഉണ്ടെന്ന്. അവർ അത് കൃത്യമായി BJP ദേശീയ നേതൃത്വത്തെയും BJP സംസ്ഥാന നേതൃത്വത്തെയും അറിയിച്ച് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങുന്ന നാളുകളാണ്.
എന്താ പറയുക, രാഷ്ട്രീയ ചൂടിൽ നിലമ്പൂർ ഉരുകുകയാണ്. രാഷ്ട്രീയ ചൂടിൽ നിലമ്പൂർ ഉരുകുമ്പോൾ ആര് ജയിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ഏകദേശ ധാരണകൾ Politics Kerala പുറത്ത് വിട്ടിരുന്നു. സ്വരാജിന് ഈസി വാക്ക് ഓവർ തന്നെ അവിടെ ലഭിക്കും. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റുമുട്ടേണ്ടത് പാളയത്തിനുള്ളിലെ പടയോടാണ്. പാളയത്തിനുള്ളിലെ പടയോട് ഏറ്റുമുട്ടേണ്ട ഗതികേട് ആര്യാടൻ ഷൗക്കത്തിന് വന്ന് ചേർന്നിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ തകർക്കുന്നത് cpm ആയിരിക്കില്ല. ആര്യാടൻ ഷൗക്കത്തിനെ തകർക്കുന്നത് BJP ആയിരിക്കില്ല. മറിച്ച് പാളയത്തിനുള്ളിലെ പട ആയിരിക്കും. മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് വീഴും എന്ന ഒരു ലാഞ്ചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം അത്രയേറെ മുസ്ലിങ്ങളും മുസ്ലിം ലീഗും ആര്യാടൻ ഷൗക്കത്തും അകന്ന് കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് തങ്ങളെപ്പോലും വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ശക്തമായ സ്വാധീനം നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ച് കുറച്ച് വോട്ടുകൾ ശേഖരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞേക്കാം. പക്ഷേ അതിലപ്പുറമുള്ള വോട്ടുകൾ അത് ശേഖരിക്കാൻ കഴിയുമോ എന്നുള്ളത് ആര്യാടൻ ഷൗക്കത്തിന്റെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാണ്. അതിനിടയിലാണ് ശക്തമായ രണ്ട് നേതാക്കളുടെ അഭിപ്രായ പ്രകടനങ്ങൾ വന്നിരിക്കുന്നത്. ഷാബു പ്രസാദിന്റെ അഭിപ്രായ പ്രകടനം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഭാസ്കരൻ നായർ നമ്മെ വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇപ്പോഴും സജീവമായി തന്നെ നിൽക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ ആര്യാടൻ ഷൗക്കത്തിന് എല്ലാ ഭാഗത്തു നിന്നും അടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി നിർത്തി VS ജോയിയെ സ്ഥാനാർത്ഥി ആക്കിയിരുന്നെങ്കിൽ ഇത്രയും ദുരന്തം കോൺഗ്രസിന് സംഭവിക്കുമായിരുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതി വിവരണ കണക്ക് അനുസരിച്ചാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. അൻവറും സ്വരാജും തമ്മിലാണ് പ്രധാന പോരാട്ടം.